അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മളിപ്പോ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ പാപ്പിയുടെ വീട്ടിലാണ്. പാപ്പി, അൻസാബ് പാപ്പി, പാപ്പി എന്നാണ് എല്ലാവരും വിളിക്കുക. പാപ്പി നമ്മളെ എൻ്റെ സൽമാൻ്റെ ഞങ്ങളെ നാട്ടിലൊക്കെ എല്ലാവരും ചങ്കാണ്. അപ്പൊ ഇന്ന് നമ്മൾ പാപ്പിയുടെ പെരീക്ക് ഇതാ നമ്മളെവിടെ നിന്ന് വന്നിക്കണ് ഉമ്മാനെ?
അപ്പിന്റെ അപ്പിപ്പളാണ്.
ഏ ഇത് ഏത് പെരീക്കാ വന്നിക്കണ്? പറഞ്ഞു കൊടുക്ക്.
അപ്പി അപ്പി വീടിപ്പളാണ്.
ഉം. പാപ്പിയുടെ വീട്.
ആ.
ആ, പാപ്പി ആരാണ്?
അപ്പി ഒരു ചങ്കാണ്.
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 ആ.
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 അപ്പോ ഇന്ന് നമ്മളിപ്പോ വന്നിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പാപ്പിയുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മൾ തമ്മിലൊക്കെ കൊടുത്ത പോലെ സൽമാനെ ഫസ്റ്റ് ആയിട്ട് ആദ്യമായിട്ട് സോഷ്യൽ മീഡിയാസിൽ കൊണ്ടുവരുന്നതല്ല, ആദ്യമായിട്ട് കൊടുന്ന വീഡിയോ തന്നെ ഭയങ്കര വൈറലാക്കുന്നത് പാപ്പിയാണ്. പാപ്പിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് അൻസാബ് പാപ്സ് എന്നുള്ള അക്കൗണ്ടിൽ ആണ് ഫസ്റ്റ് സൽമാന്റെ വീഡിയോ വരുന്നത്. ആ വീഡിയോ ആണ് 2 മില്യൺ 3 മില്യനൊക്കെ ആൾക്കാർ കണ്ട് അങ്ങനെ വൈറലായി പോയത്. അങ്ങനെ അവിടെ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് ഓരോ വീഡിയോസ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടായിരുന്നു. അപ്പൊ നമ്മളിന്ന് ആ സൽമാന്റെ സോഷ്യൽ മീഡിയയുടെ സ്റ്റാർട്ടിങ്, തുടക്കം എങ്ങനെയാണ് സൽമാൻ വൈറലായത്, എങ്ങനെയാണ് സൽമാനെ വൈറലാക്കിയത്, എങ്ങനെ സെലിബ്രേറ്റ് ആക്കി, അതൊക്കെയാണ് ഇന്ന് നമ്മൾ. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ഓരോ ടാസ്കുകളുണ്ട് സൽമാനെ എങ്ങനെ ഈ ഒരു ലെവലിൽ എത്തിക്കാൻ, വീഡിയോ അഭിനയിപ്പിക്കാനൊക്കെ ഉണ്ടായ കുറേ അനുഭവങ്ങൾ, അപ്പത്തെ കുറേ രസകരമായ തമാശ ഒക്കെ ഉണ്ടായ ഓരോ നിമിഷങ്ങൾ, അതൊക്കെ ഒന്ന് എല്ലാവരോടും ഷെയർ ചെയ്യുക. എങ്ങനെയൊക്കെയാണ് നമ്മൾ സൽമാനെ ഇങ്ങനെ കൊണ്ട് ഈ നിലയിൽ എത്തിച്ചെന്നുള്ളത് ഒന്ന് എല്ലാവർക്കും അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അപ്പിയ, ഇത് നമ്മളെ വീഡിയോ സൽമാന്റെ യൂട്യൂബ് ചാനലുകളാണ്. അപ്പൊ നമ്മളെ പ്രേക്ഷകർക്ക്, സൽമാന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സൽമാനെ എങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ സൽമാനെ കൊടുക്കുന്നത് ഏത് വീഡിയോയിലാണ്?
ഇപ്പോൾ പറയണെങ്കിൽ ഞാൻ ഗൾഫിൽ നിന്ന് വന്ന ടൈമാ.
ആ.
ഗൾഫിൽ നിന്ന് വന്ന ടൈമില് നമ്മൾ സൽമാൻ ഇങ്ങനെ ഒരു വെറുതെ ഒരു വീഡിയോ എടുത്ത് നോക്കിയതാണ്.
ഉം. ഉം.
അപ്പൊ സൽമാന് ഓനിക്ക് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഭയങ്കര ഇഷ്ടം പറഞ്ഞാൽ എല്ലായിടത്തും മിങ്കിളായിട്ട് അടിപൊളിയായിട്ട് ഫ്രണ്ട്ഷിപ്പിൽ ലെവലിൽ ഭയങ്കരമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
നമ്മളതേപോലെ തന്നെയാണ് അവന് പല സ്ഥലങ്ങൾക്ക് കൊണ്ടുപോകുക. അപ്പൊ നമ്മളൊരു ദിവസം ഈ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ റീൽസ് ഇറങ്ങിയ ടൈമാണ്.
ഉം. ആ.
അപ്പൊ ആ ടൈമില് നമ്മളൊരു വീഡിയോ എടുത്തു, വെറുതെ ജസ്റ്റ് ഒരു ഇങ്ങനെ വല്ലാതൊരു ഫ്രെയിം ആക്കാതെ അല്ലെങ്കിൽ ഒന്ന് അടിപൊളിയാക്കാതെ ജസ്റ്റ് ഒരു അവൻ്റെ ഒരു നടത്തം നമ്മളൊന്ന് വീഡിയോ എടുത്തു.
ഉം. ഉം. യെസ്. ഉം. ഉം.
അതിന് അവനെ കൊണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആക്ഷൻ ഇടുക. അതിൽ ഓന് ചിലപ്പോൾ നമ്മൾ ഓൻ്റെ രീതിയിലുള്ള സംസാരങ്ങൾ, ഇപ്പൊ ചോറ് കഴിച്ചോ, എന്താണ് സുഖല്ലേ, അങ്ങനത്തെ ഇടയിൽ നമ്മൾ മമ്മൂട്ടിയുടെ ഡയലോഗ് വെച്ചിട്ട് മന്നാടിയറിലെ ആ ഡയലോഗ് വെച്ചിട്ട് ഓനെ കൊണ്ട് ഇങ്ങനെ നടത്തിപ്പിച്ചു.
ഉം. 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 ഉം.
ആ നടത്തത്തിൽ എന്താ കൈ കൊണ്ട് ആക്ഷനും പിന്നെ അതിന് എന്താ പുറമെ ഓനൊരു എന്താ കൈ ഭയങ്കര ആക്ഷൻ ഇട്ടിട്ടൊരു നടത്തമുണ്ടായി.
ഉം. ഉം. നടത്താം. ഉം.
അപ്പൊ അതിൽ നമുക്ക് കിട്ടിയത് ഭയങ്കര വ്യൂസാ.
ഉം.
അത് എന്താ നമുക്ക് ഭയങ്കര വ്യൂസ് പറഞ്ഞാൽ 1 മില്യന്റെ ലേക്ക് തന്നെ നമുക്ക് അതിന് കിട്ടി.
കിട്ടി ആ വീഡിയോക്ക്.
ആ 1 മില്യന്റെ ലേക്ക് തന്നെ കിട്ടി. പക്ഷെ വ്യൂസും അതിൽ കൂടുതലുണ്ട്.
ഉം.
പക്ഷെ ആ വീഡിയോ ഇപ്പൊ എൻ്റെ മിസ്സിംഗ് ആണ് അതില്.
ഉം.
പിന്നെ പല വീഡിയോസിൽ നമ്മളെ സൽമാന്റെ മിസ്സിംഗ് ആണ്.
പിന്നെ നമ്മള് നരസിംഹോ ഇനി ഏതാ?
ആ നരസിംഹ എടുത്തു, പിന്നെ സാഗർ എലിയാസ് ജാക്കിത്ത് എടുത്തു, അതൊക്കെ 1 മില്യൺ.
ഉം. ഉം.
പിന്നെ നാട്ടിൽ തന്നെ നമ്മൾ ഫുട്ബോൾ കളിക്കുമ്പോൾ ഓന് എന്താ ബൂട്ടിട്ടിട്ടും കിറ്റ് കൊണ്ട് വന്നിട്ട് ആ ബോൾ ആ അങ്ങനെയൊക്കെയുള്ള വീഡിയോസുകൾ ആക്ഷൻ ഇട്ട് മടക്കുക, പന്തലിലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ട് നമ്മൾ സൽമാൻ അങ്ങനെ എടുത്തത് ഓർമ്മല്ലേ?
ഉം. ആ, ബോള് കട്ട് ചെയ്ത് പോണത്. ആ. ഉം. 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 ഓർമ്മയുണ്ടോ? ആ.
അങ്ങനെ നമ്മൾ പല വീഡിയോസുകളും മോനെ രംഗത്തേക്ക് എത്തിക്കണത്.
അതെ, സംഭവം ഇപ്പൊ ഞമ്മളൊക്കെ ഉണ്ടായിരുന്നു വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോ സൽമാനെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഒരു വീഡിയോ ഇപ്പൊ വലിയ വലിയ രീതിയിൽ ഓൻ അഭിനയിച്ച് മറ്റേ കഴിവ് തെളിയിച്ചിട്ടില്ലെങ്കിൽ പോലും ആ വീഡിയോ അങ്ങനെ അയക്കാൻ കുറെ റിസ്ക് എടുത്തുക്കണു.
അതാണ് റിസ്ക് എടുത്തുക്കണു. കാരണം ഞങ്ങള് കുറച്ച് ആൾക്കാരെ, ഇപ്പൊ കബീറുണ്ട്, ഞാനുണ്ട്, അതേപോലെ സച്ചു, അങ്ങനെ ഒരുപാട് അനസ് വന്നിരുന്നു, പിന്നെ നിജാസ് ഉണ്ട്, റോഫ് ഉണ്ട്, എല്ലാവരും പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
കാരണം ഉം, ഉം, ഉം. ആ, ആ, ആ. എല്ലാരും ഉണ്ട്. ഒരുവിധം എല്ലാരും.
പക്ഷെ നമുക്കൊരു പരിമിതമായതുള്ളൂ.
ഉം,
പക്ഷെ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് എല്ലാവരും കൂടി പറയാൻ പറ്റില്ല.
ഉം, ഉം. പക്ഷെ അന്നൊക്കെ ഭയങ്കര ആൾക്ക് സപ്പോർട്ടായിരുന്നു.
ആ ഭയങ്കര ആൾക്കായിരുന്നു. അതേപോലെ എന്താ അഞ്ജിൽ പറഞ്ഞ അജു ഒക്കെ അജ്മലുണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ.
ഇവന്റെ കൂടെ അഭിനയിക്കാനും. ആ, ഓക്കെ, ആ,
ഓൽക്കൊക്കെ സൽമാന്റെ ഒപ്പം അഭിനയിക്കുക എന്ന് പറയുമ്പോ തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര പൊലിവായിരുന്നു.
കാരണം വെയിൽ കൊണ്ടിട്ടും നമ്മള് മഴ കൊണ്ടിട്ടും അങ്ങനെയൊക്കെയുള്ള രംഗങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഉം. ഒക്കെ അഭിനയിച്ചു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമ്മള് എടുത്തൊരു വീഡിയോ അത് അത്ര വലിയ വലുതായിട്ട് ഇവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പൊ അഭിനയിക്കും.
പിന്നെ അതില്
പക്ഷെ അത് അങ്ങനെ ആയി കിട്ടാൻ.
അഭിനയിക്കും. പക്ഷെ അതിന്റെ ഇടയിൽ ഒരു ദേഷ്യം വരാനൊക്കെ ഉണ്ട്. എനിക്ക് ദേഷ്യം വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ കൊണ്ട് എന്താ എടുക്കാൻ ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു ചില ടൈമില്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. അല്ല, ഞാൻ ആദ്യം തന്നെ ചോദിക്കട്ടെ, അത് പ്രേക്ഷകർ അറിഞ്ഞോട്ടെ, സൽമാനല്ലേ? പ്രേക്ഷകർക്ക് അറിയാനുള്ള വേറൊരു കാര്യമാണ്, സെലിബ്രിറ്റി ആകണീന്റെ മുമ്പ് തന്നെ സൽമാന് ഒരു ഷൂട്ടിന് വേണമെന്നുണ്ടെങ്കിൽ, ഒരു വരണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീഡിയോ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് കൊടുക്കണം സെലിബ്രിറ്റി ആണീന്റെ മുമ്പ് തന്നെ. അത് രസകരമായ സംഭവം. അത് പാപ്പി പറയാ, എങ്ങനെയാ പാപ്പി?
അതായത് നമ്മൾ ഓന്റെ വീട്ടിൽ പോയിട്ട് എടുക്കണം ആദ്യം ഓനെ, എന്നിട്ട് ഓനെ ഡ്രസ്സ് ചെയ്യിക്കണം.
ആ ആ
ഡ്രസ്സ് നമുക്ക് അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ് ഓനെ ചെയ്തിരിക്കണം.
ഉം
പിന്നെ നമ്മളിപ്പോ ഒരു വെറുതെ ഒരു വീഡിയോ എടുത്തിരുന്നു, എങ്ങനെ വെറുതെ ഒരു മാപ്പിള പാട്ട് അല്ലെങ്കിൽ ഒരു ആൽബം പാട്ട് രീതിയിലുള്ളതൊക്കെ എടുത്തിട്ട് ഓൻ നടത്തിക്കണ, ഓനെ വൈറ്റും വൈറ്റും ഇടിപ്പിക്കണം.
ഉം ഉം.
നമ്മളൊരു വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് ഓനെ കൊണ്ട് നമ്മൾ പോയില്ലേ ആ രംഗം എടുക്കണ ഓനെ വീട്ടിൽ പോയിട്ട് മാറ്റിച്ച് വന്നിട്ട് ഇത് കഴിയുമ്പോ കാത്തിരിക്കണ എന്തിനാ അറിയോ?
ആ, ഒക്കെ ഓർമ്മയുണ്ട്. ആ ആ ആ. ഉം ഉം
100 റുപ്പി ഒരു ബിരിയാണിക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്നില്ലേ? അങ്ങനത്തെ ഒരു രംഗം ഉണ്ടാ തോന്നിയത്. ഒരു 100 റുപ്പി കൊടുക്കണം.
ഉം ഉം.
പക്ഷെ 100 പറയുമ്പോ ഓനിക്കതൊരു വലിയൊരു എമൗണ്ട് ആണ്.
വലിയ സംഖ്യയാണ്, അതത്രേ ഉള്ളൂ. ഉം
ഓനെ അത് ചെലവാക്കാനോ അല്ലെങ്കിൽ വേറെ ഇതാക്കാനോന്നല്ല, ഓന്റെ കയ്യിൽ അത് പേഴ്സിൽ വെക്കാനോ അങ്ങനെ ഒരു രംഗങ്ങളൊക്കെ നമുക്ക് ഭയങ്കര രസമായിട്ട് പോയിരുന്നു.
ഉം. വെക്ക്. ആ ഉം.
പിന്നെ അതേപോലെ തന്നെ മഴയൊക്കെ പെയ്താലും ഓനെ കൊണ്ടൊരു ഇറങ്ങലുണ്ട്.
ആ
നമ്മള് PTMന്റെ അവിടെ മേലൊക്കെ ഒന്ന് പോയിരുന്നു, ഓനെ കാട്ടിലേക്ക് വണ്ടി ഉണ്ട് അങ്ങനെ പോയില്ലേ.
ആ ആ ആ ആ.
അപ്പൊ അതില് എന്താ ഞാൻ ഓനോട് ബൈക്കുമ്പോ പോണ രംഗത്തിൽ ഓന് വീഴാനൊക്കെ പോയി ചളിക്ക്.
ഉം.
എന്നിട്ട് നമ്മളൊറ്റക്കാക്കിട്ട് നടന്നു പോയിട്ടൊക്കെ ഉണ്ട്.
ആ ആ ആ.
ഓർമ്മല്ലേ?
ഓർമ്മയുണ്ടോ? ഉം. അങ്ങനെ സൽമാന്റെ അന്നത്തെ പേയ്മെന്റ് പറയുമ്പോ വെറും ക്യാഷ് മാത്രല്ല, ചിലപ്പോ ബിരിയാണി ആവും, ചിലപ്പോ ജ്യൂസ് എന്തേലും ആവും, പൊറാട്ട വേണം, അവിൽ മിൽക്ക്, അങ്ങനെ ജ്യൂസുകള്, ഷെയ്ക്കുകള്.
പൊറാട്ട വേണോ
ഒന്ന് മുഖത്ത് നോക്കട്ടെ. അതൊക്കെയായിരുന്നു അന്നത്തെ പേയ്മെന്റ്. പക്ഷെ നമ്മളെന്താ അറിയാ, നമ്മളിപ്പോ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് മാത്രല്ലേ കൊടുത്തിരുന്നത് അല്ലേ?
നമുക്കൊരു എന്താ എന്റർടൈൻമെന്റ്, ഒരു രസം.
സന്തോഷം, ആ സന്തോഷമായിരുന്നു. അല്ല ഇനിയിപ്പോ
ഓനിക്കും പിന്നെ ഇങ്ങനത്തെ ആൾക്കാരെന്താ പറയാ, നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് കൊടുക്കണം.
അത്രേ ഉള്ളൂ.
ഹാപ്പിനെസ് കൊടുത്തിട്ട് പോലെ
പണ്ട് നമ്മളാ ഹാപ്പിനെസ് നമ്മളിപ്പോ പിന്നെ സെലിബ്രേറ്റ് ആക്കണം എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മളാരും ഇവനെങ്ങനെ ആക്കിയത്, ഏത് ഹാപ്പിനെസ് കൊടുത്തതും ഫുഡ് വാങ്ങി കൊടുത്തതൊക്കെ.
ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്. ആ
പക്ഷെ അതൊക്കെ ജനങ്ങൾ അറിഞ്ഞ് കണ്ടപ്പോ അങ്ങനെ കൊണ്ട് സെലിബ്രേറ്റ് ആയി.
ആ അതാണ്.
അതാണ് അങ്ങനെ അതൊക്കെയായിരുന്നു സൽമാന്റെ തുടക്കം. അപ്പോ അങ്ങനെ ഭയങ്കര രസകരമായിട്ട് നമ്മളിപ്പോ ചോര വരാൻ വേണ്ടിട്ട് ഇവിടെ ഓരോന്ന് കൊടുത്തിട്ട്
നമ്മൾ അതായത് എന്താ മറ്റേ കളറില്ലേ, ബിരിയാണിയിലേക്ക് ചേർക്കണ കളറ്, അത് മേടിച്ചു കൊടുന്നിട്ട് കളറ് മിക്സ് ചെയ്ത് അതായത് ഒരു അത് നമ്മളതിനൊക്കെ വീഡിയോസുകൾ ഉണ്ട്, പക്ഷെ ഡയലോഗ് ഓർമ്മല്ല.
ആ കളറ്, ഒരു ജയിലിന്റെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മളൊക്കെ. ആ.
പക്ഷെ അതിലൊക്കെ രംഗങ്ങൾ നമ്മൾ അഭിനയിക്കുമ്പോ തന്നെ അത് ബ്ലഡ് വരുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇവനെ തച്ചിട്ട് അത് ദുൽഖറിന്റെ ഇതിലെ സീനിലാണ് അത് ബ്ലഡ് ഇവിടെ തേക്കണം ഇവിടെ തേക്കണൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിന്നായിരുന്നു നന്നായിട്ട്.
ഉം. എന്താണ്?
ഫോൺ ഇവിടെ ഇന്റർവ്യൂ അടക്കുക, അതിന്റെ ഇടയിൽ കൂടെ ഫോണ്.
ബിസിനസ് നടക്കണ്ടേ?
അല്ല.
ഇത് വെറുതെ എന്തെന്ന് അറിയോ സൽമാനെ, പാപ്പി നമ്മളന്ന് വീഡിയോ എടുക്കാൻ പോയിരുന്നില്ലേ PTMക്കൊക്കെ? അന്ന് അനക്ക് എന്തേലും ഓർമ്മ ഉണ്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ പോയത്?
ഇല്ലല്ല.
ഒന്നുമില്ല അല്ലേ?
ഉണ്ട്.
എന്താണ്?
എന്താ ഓർമ്മല്ലേ വീഡിയോ?
അയ്യോ.
പിന്നെ അഭിനയിച്ച് മാലിക് നല്ല വൈറലായിരുന്നു അല്ലേ?
ആ.
ഇജ്ജ് എന്നോട് ഇജ്ജ് ഇന്റെ ഇവിടെ കോളറിൽ പിടിച്ചിട്ട് അഭിനയിച്ചിരുന്നില്ലേ? അതൊക്കെ എങ്ങനെ?
ഞാനും ഉണ്ണി.
ആ തവുണ്ണി.
അതൊന്ന് പിടിച്ചൊന്ന് നോക്കിയേക്കാം, നോക്കി കാണിച്ചു കൊടുക്ക.
അപ്പി. ചാറു ഉണ്ണി.
ആ, നമുക്ക് പഴയ വീഡിയോസ് ഒക്കെ നമ്മൾ എന്താ ചെയ്തിരുന്നില്ലേ? അതൊക്കെ ഒന്ന് കാണിച്ചു നേരം വൈക്കോ, ആൾക്കാരൊക്കെ ഒന്ന് കാണിട്ടെന്നാ.
ഡയലോഗ് പണ്ട് റീൽ ചെയ്തിരുന്നില്ലേ ഡയലോഗ്
ഇപ്പൊ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്, ആ ഡയലോഗ് പിടിച്ചപ്പോ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് സൽമാൻ എന്താ അഭിനയിക്കാൻ മറന്നോ, അങ്ങനെയൊക്കെ മറന്നു ചോദിക്കുന്നുണ്ട്.
മറന്നോന്നൊക്കെ. ആ പാപ്പിടൊപ്പം ഒന്ന് അഭിനയിച്ച് കാട്ടി കൊടുത്ത പാപ്പിനോട് ഡയലോഗ് അടിക്ക്.
അപ്പൊ നമ്മളത് അഭിനയിക്കാൻ മറന്നിട്ടില്ല എന്ന് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചാ
ഏത് പപ്പു, സുരേഷ് ഗോപിയുടെ ഡയലോഗ് പപ്പുല്ലേ? ആ ആ
അപ്പുള്ള.
എങ്ങനെ ഇവിടെ പിടിച്ചിട്ട് ഇതാക്കിയിട്ടൊക്കെ എങ്ങനെ?
എങ്ങനെ അന്ന് അഭിനയിച്ച പോലെ.
അതെല്ലാവർക്കും.
ആ ആ ആ ആ ആ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ആശാന്റെ അടുത്ത്
മുള്ള. കുഞ്ഞും അപ്പുമുള്ള കുഞ്ഞിയാണ്.
അഭിനയം മറന്നിട്ടൊന്നുമില്ല ആള്.
കഴിവുണ്ട്, മറന്നിട്ടില്ല. ഇനി നമ്മള് കൊണ്ടും നമ്മളിതാ ആടുജീവിതത്തില്
ഇന്നിപ്പോ എവിടുക്ക പോണ്? ഇന്ന് എവിടുക്ക കളിയുണ്ടോ?
ഇത് അത്.
എവിടെ രാത്രി എവിടെ കളി?
കൊച്ചി.
കൊച്ചിയിലോ? നമ്മളെന്താ വിളിക്കാത്തപ്പോ?
വന്നേ.
വന്നേന്നോ?
എന്താ സൽമാനെ, പൂച്ചക്ക് വിളിക്കണോ?
ഉച്ച ഉച്ച.
പൂജക്കോ? ആ അത് വിളിക്കാ, വിളിക്കാ.
പൂച്ചക്ക് പിന്നെ വിളിക്കണം.
പിന്നെ പാപ്പേ നമ്മള് ഇപ്പൊ തമാശയായിട്ട് കുറെ ഇതുണ്ട്.
പൂച്ചയുടെ പൈസ വാങ്ങിക്കോട്ടോ.
ഇപ്പൊ ഞമ്മക്ക് ഭയങ്കരമായിട്ട് റിസ്ക് ആയിട്ട് മീൻസ് നമ്മളൊന്ന് ഇടങ്ങാറായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ.
രംഗങ്ങളുണ്ട്.
ഉം
അതായത് രംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മക്ക് തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വരും.
ഉം.
ഇവനെ മരിക്കുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമൊന്നുമല്ല.
അല്ല അല്ല, അതൊക്കെ അത്രേ ഉള്ളു.
ഇവനത് എങ്ങനെ എടുക്കേണ്ടത് ഭയങ്കര സോപ്പിട്ട് നിർത്തണം.
ഉം. ആ അതെ.
ഭയങ്കര സോപ്പ് പറഞ്ഞ ഭയങ്കര നമ്മള് പറയും ഭയങ്കര പതപ്പിക്കില്ലാന്ന് ചോദിക്കൂലേ, ആ രംഗം പോലെ ഭയങ്കര പതപ്പിക്കണവനെ അങ്ങനെ എടുത്തു കൊണ്ടുവരണവനെ.
ഉം. പതിപ്പിക്കണം. ഉം. പിന്നെ ആദ്യത്തെ ഒന്ന് രണ്ട് വീഡിയോ വൈറലായപ്പോ പിന്നെ നമ്മക്ക് തന്നെ അമ്മ എന്ത് ഇവന് ഇതായ വൈറലാവും.
ആ, അല്ല ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി, കാരണം ഇവന്റെ വീഡിയോസ് ഉണ്ടോ ഇനി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ.
ആ സൽമാന് സെലിബ്രേറ്റ്, സൽമാൻ വ്യൂവേഴ്സ് വരും, സൽമാൻ എങ്ങനെ പോയി കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ആവുന്നു.
ആ ആ
അപ്പൊ പിന്നെ നമ്മൾ ഇവൻ എത്ര നമ്മളെ ഇടങ്ങാറാക്കിയാലും നമ്മളത് സഹിച്ചു നിൽക്കും.
അതെ അതെ,
കാരണം ഇവന്റെ വീഡിയോ ഇതായി കഴിഞ്ഞാൽ ഇപ്പം വൈറലാവും, ഇപ്പം സെലിബ്രേറ്റ് ആവും എന്നുള്ളത് ഉറപ്പാ.
ഉറപ്പാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ റിസ്ക് എടുത്തിട്ടുണ്ട് അല്ലേ? ഓനിക്ക് സൽമാന് ഒന്നോ. അപ്പോ അങ്ങനെ ദുബായ് പോയിട്ട് വീഡിയോ എടുത്തിരുന്നില്ലേ?
ദുബായ് പോയതൊക്കെ ഓർമ്മ ഉണ്ടോ? ആ, ദുബായ് പോയിട്ട് ഞങ്ങൾ വീഡിയോസ് ഒക്കെ എടുത്തിരുന്നു.
ആ അങ്ങനെ നടന്നു വരുന്നത്.
ആ റൂമിലൊക്കെ, റൂമിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇബനാണ് ആദ്യം നീക്കുക.
ഉം, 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 ഉം,
നീച്ചിട്ട് ബാക്കിയുള്ള ചിലപ്പോ ഓരോരുത്തർ ഇങ്ങനെ നീക്കാനൊക്കെ വരും. പക്ഷെ ഓലൊക്കെ നീപ്പിക്കണ ഇബനൊക്കെ.
ഉം, ഉം.
നമ്മളെ കേക്ക് കട്ടിരുന്നു.
കേക്ക് കട്ട് ചെയ്തിരുന്നു. ആ ഉം, ഉം, ഉം.
നമ്മളെ സഹദില്ലേ, സഹദ് ഉറങ്ങുന്ന ടൈമില് ഒരു ഫോട്ടോ എടുത്തിട്ട് എല്ലാവർക്കും വിട്ടുകൊടുത്തിരുന്നു.
വിട്ടുകൊടുത്തു. ഉം. ആ
അതെന്താ ആ രംഗത്ത് പറഞ്ഞ ഇവ ഉണ്ടപ്പായിട്ട് അനിയൻ മരിച്ചു, ഉണ്ടപ്പായിട്ട് അനിയൻ മരിച്ചു.
ഉണ്ടപ്പായുടെ അനിയൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് വിട്ടുകൊടുത്തേക്ക്.
നമ്മൾ പെണ്ണ് പെണ്ണ്
ഇജ്ജ് അങ്ങനെ ഒരാളെ കൊല്ലാതെ കൊന്നില്ലേ?
അപ്പോ അങ്ങനെയൊക്കെയാണ് സൽമാന്റെ കാര്യങ്ങൾ. സൽമാന് ഇപ്പൊ നമ്മളെന്താ അറിയോ, സൽമാന് ഫസ്റ്റ് സെലിബ്രിറ്റി ആവുമ്പോ ഫസ്റ്റ് വീഡിയോയില് വൈറലാകുന്നത് ഇങ്ങനെയാണ്. അന്ന് സൽമാന്റെ അക്കൗണ്ടിലല്ല, ഇവന്റെ അക്കൗണ്ടില, പാപ്പിയുടെ അക്കൗണ്ടിലാണ് അല്ലേ?
അതിന്റെ അക്കൗണ്ടിലെ ഫസ്റ്റ് ഇട്ട്. പിന്നെ അക്കൗണ്ട് പിന്നെ ഒരുപാട് വീഡിയോസുകൾ ഇന്ത്യയിൽ തന്നെ ചെയ്ത് അത്
കുറെ വീഡിയോസ് ഒക്കെ ചെയ്ത്
അതപ്പോ
കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മനസ്സിലായി
അത് കഴിഞ്ഞിട്ട് Salman Kuttikode എന്നിട്ടൊരു അക്കൗണ്ട് തുടങ്ങിയിരുന്നു.
അതല്ല, അത് ഇതില്ലേ
എന്നിട്ട് ആ അക്കൗണ്ട്
വീഡിയോസോ ആ
അപ്പു
ഷർഫുവിന്റെ, ഷർഫ് ആ ഗൾഫ് പോകുമ്പോ കരഞ്ഞ വീഡിയോ.
അതിൻ്റെ ഉണ്ട്.
ആരുണ്ട് ഇതിൽ ഇല്ലേ?
ആ കെട്ടിപ്പിടിച്ചിട്ട് കാര്യമില്ല.
ഞാൻ പോകുമ്പോ
അപ്പു പോയില്ലേ?
ഷർഫു ആ
ഏതാച്ചോ അത് ഇത് കുത്തില്ലേ?
ആ
അതെ അതെ,
അത് ഷർഫുവിന്റെ അടുത്തുണ്ടാവും.
ഷർഫുന്റെ അക്കൗണ്ടിൽ ഇന്ത്യയിലും ഉണ്ട് അത്
ആ
ആ വീഡിയോ ഇപ്പൊ യൂട്യൂബിൽ കാട്ടി കൊടുക്കാൻ പറ്റില്ല, അത് കോപ്പി ഇത് വരും.
അല്ലേ?
ആ അങ്ങനൊക്കെ ഓരോ മലക്കങ്ങളുണ്ട്. അത് നമുക്ക് അയച്ചുതരാം അല്ലേ? അപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഇന്ന് തന്നെ നമ്മള് സൽമാനെ ഫസ്റ്റ് ആയിട്ട് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നത് പാപ്പിയാണ്. പാപ്പിയുടെ അക്കൗണ്ടിൽ വീഡിയോ ഇട്ടിട്ട് അങ്ങനെ കുറെ തുടർന്ന് കുറെ വീഡിയോസ് ഇട്ടു. സൽമാന്റെ വീഡിയോസ് റീച്ച് ആയിട്ടുണ്ട്. സൽമാനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും വീഡിയോ ചെയ്തു. അന്ന് സൽമാന് പൈസ കൊടുത്തിട്ടും ഫുഡ് കൊടുത്തിട്ടും വെള്ളം വാങ്ങി കൊടുത്തിട്ടും അവിടെ കൊണ്ടുപോയിട്ടും ഇവിടെ കൊണ്ടുപോയിട്ടൊക്കെ വീണ്ടും വീണ്ടും വീഡിയോസ് എടുത്തിട്ട് സൽമാനെ വൈറലാക്കി. പിന്നെ സൽമാന്റെ പേരിൽ തന്നെ ഒരു അക്കൗണ്ട് തുടങ്ങി, അത് ഹാക്കായി പോയി കുറെ കഴിഞ്ഞപ്പോ.
അത് ഹാക്കായി.
പിന്നെ വീണ്ടും നമ്മള്
അതിൽ തന്നെ പലരും നമ്മൾ ഇവനെ വെച്ചിട്ട് മുതലാക്കണം അങ്ങനത്തെ കമന്റുകൾ വരുന്നുണ്ട്.
ആ അങ്ങനെ അങ്ങനെ അതൊക്കെ പിന്നെ മനസ്സിലായി.
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ ലോകത്തിൽ എത്ര നല്ല കാര്യം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാലും അതിനൊരു നെഗറ്റീവ് കമന്റ് ഉണ്ടെന്നുള്ളതൊക്കെ അന്ന് ബോധ്യായി.
ഞാൻ കമന്റ് എന്തായാലും ആ
കാരണം ഇവനെ പോലെ ഒരാളെ നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത് അംഗീകരിക്കാണ്ട് ഇവനെ വെച്ച് കോമാളിയാക്കുകയാണ്.
ആ
ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്തിട്ട് ഇവനിക്ക് വരുമാനമുണ്ട്.
അതാണ്.
ഇവനിക്ക് പേയ്മെന്റ് വേണം ഒരു പ്രോഗ്രാമിന് പോകുമ്പോ, ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കണമെങ്കിൽ ഇവനിക്ക് പേയ്മെന്റ് വേണം, ഇനാഗുറേഷന് പോകണമെങ്കിൽ പേയ്മെന്റ് വേണം. അങ്ങനെ ഇപ്പൊ യൂട്യൂബിൽ വീഡിയോസ് ഇടുമ്പോ അതിൻ്റെതായ ചെറിയൊരു വരുമാനം വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയത് നമ്മളിങ്ങനെ റിസ്ക് എടുത്തോണ്ടല്ലേ.
ഇവിടെ
എന്നിട്ടും അതൊക്കെ ഒന്നും കാണാതെ ബാഡ്
നോമ്പില്ലേ? നോമ്പില്ല.
ഒരു കേട്ടോ,
നോമ്പില്ലത്രേ.
അത് ഇതിലൂടൂല, ഇതിലൂടൂല, ഇതിലിട്ടിട്ടില്ലല്ലോ.
ആ ഇടു ഇടു.
നമ്മളന്ന് വീഡിയോ എടുക്കുമ്പോ മുന്തിരി തിന്നണൊക്കെ ജനല്ലേ ഉണ്ടാക്കിയിരുന്നു. പിന്നെ സൽമാനാണ്, എല്ലാവർക്കും അറിയാം. സൽമാന് നോമ്പ് എടുക്കാൻ കഴിയില്ല. സൽമാന്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയണോണ്ട് കുഴപ്പമില്ല.
അതറിയല്ലേ?
പിന്നെന്താ
ഇന്ന് കുടിയിലെന്താ?
അത് എടാ ഈ എളുപ്പം
എന്ത്
കൽത്തപ്പോ ഉണ്ണിയപ്പം?
അതിന്റെ എളുപ്പം
ഇനിയപ്പോ
അല്ല, നീ 27-ആണ്. അല്ല, ഭാഗം നോമ്പ് തുറക്കെന്താ?
മണ്ണ് ചായയും എളുപ്പം പറ്റില്ല.
ഉണ്ണിയപ്പം എച്ചില്ല, എച്ചിണ്ടോ? ഞാൻ എന്താ ഇറച്ചി അങ്ങോട്ട്
ഇതില്ലേ?
ഉണ്ണിയപ്പം ഉള്ളതുകൊണ്ട് അനക്കിപ്പോ ഉണ്ണിയപ്പം വേണോ?
ഏയ്
പഴംപൊരിയോ?
വേണ്ട.
ഒരു പൊട്ട് രണ്ടെണ്ണം എടുക്കാം.
ഒന്നുപോയി
അപ്പൊ നോമ്പില്ല, നോമ്പില്ലാതെ കള്ളനാട്ട ചെയ്തു.
അങ്ങനെ
വീഡിയോ എടുക്കലിന് ശേഷം അല്ലേ? അപ്പൊ ഞമ്മക്ക് എന്നാ മെല്ലെ ഇതാക്കിയാലോ?
അതിന് ടൈമായി.
അപ്പൊ നമുക്കിപ്പോ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ പാപ്പിയാണ് ഫസ്റ്റ് ആദ്യമായിട്ട് സൽമാനെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നത്, ഇൻസ്റ്റാഗ്രാമിൽ റീലിൽ കൊണ്ടുവരുന്നത്. പാപ്പിയുടെ വീഡിയോ ആണ് വൈറലായി വീണ്ടും വീണ്ടും പിന്നീട് ഇടുന്ന വീഡിയോസ് ഒക്കെ വൈറലായിട്ട് വരുന്നത്. ഒരുപക്ഷെ പാപ്പി അന്ന് ആ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ നമുക്കൊന്നും ഇങ്ങനെ ഒരു ഐഡിയ തന്നെ തോന്നൂലായിരുന്നു. ഏത് സൽമാനെ വെച്ച് ഇങ്ങനെ റീൽസ് ചെയ്യുക, അങ്ങനെ ഫേമസ് ആക്കാൻ തോന്നൂലായിരുന്നു. അപ്പോ ഇപ്പൊ സൽമാനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, സൽമാനെ അറിയുന്ന ആൾക്കാരൊക്കെ പാപ്പിനോടും ഒരു രീതിയിൽ കടപ്പെടേണ്ട ആൾ അങ്ങനെ തോന്നുന്നു എനിക്ക്. കാരണം പാപ്പി അന്ന് ഈ വീഡിയോ എടുത്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോ സൽമാൻ ഇന്ന് ഈ ലെവലിലേക്ക് എത്തില്ലായിരുന്നു. അപ്പൊ അന്ന് പാപ്പി പിന്നെ നമ്മളെല്ലാരും നാട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ സൽമാൻ ഈ ഒരു നിലയിൽ എത്താൻ കാരണക്കാരായി മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ് പാപ്പി. അപ്പൊ ഈ പാപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ, പാപ്പിയുടെ ഒപ്പമുള്ള ഓരോ നിമിഷങ്ങൾ, സൽമാന്റെ ഒപ്പം മുമ്പ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന അനുഭവങ്ങളും തമാശകളൊക്കെ നിങ്ങളിലും കൂടി എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് നമ്മൾ വീഡിയോ എടുത്തത്. പിന്നെ പാപ്പി കുറെ കഴിഞ്ഞപ്പോൾ തിരക്കായി, ജോലി കാര്യത്തിന് വേണ്ടി ഗൾഫിൽ പോയി. ഇതെന്താ അയ്വ ഗൾഫിൽ പോയി, അങ്ങനെ വന്നു. ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ട്. ഇപ്പം ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം കുറച്ച് ഇങ്ങനെ മാറി നിൽക്കുകയാണ്.
മാറി നിൽക്കണം.
അപ്പൊ പാപ്പിനെ എല്ലാവരും മുമ്പിലൊന്ന് അറിയിക്കാനും കാണിക്കാനും വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നത് അല്ലേ? അപ്പോ ഇന്നത്തെ നമ്മളെ വീഡിയോ നിർത്തിയാലോ?
പറഞ്ഞില്ല.
നമുക്ക് ക്ലബില് പരിപാടി ഉണ്ട്, അങ്ങനെ നോമ്പുറ ഉണ്ട്, ഇന്ന് പള്ളിക്കൊക്കെ ചീരിഞ്ഞു കൊണ്ടാണെന്ന് 27-ാം രാവാണ്, അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട് അല്ലേ?
ഉം.
അപ്പൊ എല്ലാവർക്കും വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എന്ത് നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക.
ആ.
ഈ വീഡിയോ എടുക്കലേട്ട് കുടിച്ചാ പോരെ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മളെ വീഡിയോ സപ്പോർട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതാകുമ്പോൾ നമ്മളെ പിന്നീട് വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി കിട്ടും. ഓൾ എന്ന ഓപ്ഷനിലൊക്കെ പ്രസ് ചെയ്യുക. സൽമാനെ സപ്പോർട്ട് ചെയ്യുക. സൽമാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ സൽമാനെ വിജയിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രം.
സൽമാനെ വിജയിപ്പിക്കുക, വിജയിപ്പിക്കുക.
ഇപ്പൊ നമ്മൾ കൂടെ നിൽക്കുന്ന ആൾക്കാരും കൂടി അങ്ങനെ ആയിക്കോട്ടെ, ഇങ്ങനെ അങ്ങനെയല്ല, സൽമാൻ ഇഷ്ടമുള്ള ആൾക്കാർ സൽമാനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
സൽമാനെ ഒരു നിലയ്ക്ക് എത്തണം, എത്തിപ്പിക്കുക, ഉയർന്നേക്ക് എത്തണം.
നെല്ലിക്ക് എത്തിക്കുക, ഇനിയും ഉയരങ്ങളിൽ എത്തിക്കുക. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കും, നമ്മളെല്ലാവരും ശ്രമിക്കും. അപ്പോൾ സൽമാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും കൂടി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ സൽമാൻ ഇനിയും ഉയരങ്ങളിലെത്തും അല്ലേ? അപ്പൊ നമുക്ക് വീഡിയോ നിർത്താം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എന്നാ.